ആരും ചെയ്തിട്ടുണ്ടാവില്ല. എല്ലാവരും കയറി വാ കയറി വാ, ഇതിൽ വിൽക്ക്, വിറ്റാൽ നിങ്ങൾക്ക് കുറേ കാശുണ്ടാക്കാം എന്നുള്ളതോളൊക്കെ ആയിരിക്കും നിങ്ങളൊക്കെ പറഞ്ഞ്. നിങ്ങളുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഹസ്ബൻഡൊക്കെ അവിടെ പോണ്ട ഇവിടെ പോണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം കൂടെ പറയാം, ഞാൻ ഇടുന്ന വീഡിയോ ഇത് കാണുന്ന പല ആൾക്കാരായിരിക്കും.
ഇല്ലെങ്കിൽ
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പറയുന്നത് സ്വീകരിക്കുക, ഇഷ്ടമില്ലെങ്കിൽ ഈ വീഡിയോ അങ്ങ് വിട്ട് കളയാം.
ഹായ്.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ ആയില്ലേ ചോദിക്കുന്നത് മീഷോയിൽ അക്കൗണ്ട് എടുക്കണത് എങ്ങനെയാണ്, എങ്ങനെയാണ് നമ്മളതിൽ ഓർഡർ എടുക്കണത്, കച്ചവടം ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെയുള്ളത് കുറേ പേര് ചോദിച്ചു. അപ്പോൾ ഫൈനലി ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതിൽ മീഷോയിലെ ഒരു അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് ആവശ്യമുള്ള സാധനമാണ് G S T. G S ടിയിൽ തന്നെ രണ്ട് തരം ജി എസ് ടി ഉണ്ട്, കോമ്പോസിഷൻ ജി എസ് ടിയും റെഗുലർ ജി എസ് ടിയും. ഈ രണ്ട് ജി എസ് ടിയും വെച്ചുകൊണ്ട് നമുക്ക് മീഷോയിലെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഒരു അനുഭവം കൂടിയാണ് ഞാനിതിൽ പറയുന്നത് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് റെഗുലർ ജി എസ് ടി ആണ്. എനിക്ക് അറിയില്ലായിരുന്നു എങ്ങനെയായിരുന്നു ഇതിൽ ഒരു അക്കൗണ്ട് തുടങ്ങേണ്ടതെന്നും. കുറേ കുറേ യൂട്യൂബിൽ തപ്പിയിട്ടാണ്, എനിക്ക് മലയാളികളാരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ തപ്പിയിട്ടാണ് ഞാൻ കണ്ടുപിടിച്ചൊരു തരത്തിൽ ചെയ്ത് എൻ്റെ ജി എസ് ടി ഞാൻ തന്നെയാണ് രജിസ്റ്റർ ചെയ്തതും. പക്ഷേ മാസം ഞാൻ പേ ചെയ്യണത് ഒരു സി എക്കാരനെ സമീപിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ നിങ്ങൾക്ക് ജി എസ് ടി എടുക്കണമെങ്കിൽ ഒരു സി എക്കാരനെ സമീപിക്കുക, അവരോട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ അവർ മുഖേന നിങ്ങളെ അക്കൗണ്ട് തുടങ്ങാം. എന്നിട്ട് ജി എസ് ടി സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ആ ജി എസ് ടി എടുത്താലേ നമുക്ക് ഈ അക്കൗണ്ടിൽ, അതായത് meesho അക്കൗണ്ടിൽ നമുക്ക് എന്ത് സാധനമായാലും സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ രണ്ട് തരം ജി എസ് ടി ഉണ്ടെന്ന്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളൊരു സി എക്കാരനെ സമീപിച്ച് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. രണ്ട് തരത്തിൽ ജി എസ് ടി ഉണ്ട്, കോമ്പോസിഷൻ ജി എസ് ടിയും റെഗുലർ ജി എസ് ടിയും. കോമ്പോസിഷൻ ജി എസ് ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സ്റ്റേറ്റിൽ നിന്നാണോ നമ്മൾ ജി എസ് ടി രജിസ്റ്റർ ചെയ്തത് ആ സ്റ്റേറ്റിൽ മാത്രമേ നമുക്ക് വിൽപ്പന നടത്താനായിട്ട് പറ്റത്തുള്ളൂ. ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ പറയണത്, ചുരുക്കിയാണ് പറയണത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒരുപാട് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾ കയറി കണ്ടോളൂ കേട്ടോ. എൻ്റെ കയ്യിലല്ല, വേറെ ഏതൊക്കെയോ ചാനലിൽ കിടക്കുന്നുണ്ട്. എനിക്കങ്ങനെ കാര്യമായിട്ട് പറയാൻ അറിയത്തില്ല, എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പം അതും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഞാൻ പറയണത് മാത്രമല്ല, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും കോമ്പോസിഷൻ ജി എസ് ടിയും റെഗുലർ ജി എസ് ടിയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ. അപ്പം ഞാനിവിടെ ചുരുക്കിയാണ് പറയണത്. കോമ്പോസിഷൻ എന്ന് പറയുമ്പോൾ ഏത് സ്റ്റേറ്റിൽ നിന്നാണോ നമ്മൾ രജിസ്റ്റർ ചെയ്ത് ആ സ്റ്റേറ്റിൽ മാത്രമേ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. പുറത്തെ സ്റ്റേറ്റുകളിലേക്ക് വിൽക്കാനായിട്ട് പറ്റത്തില്ല. എന്നുവെച്ചാൽ പുറത്തെ സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് കച്ചവടത്തിനായിട്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട് പറ്റും, പക്ഷേ വിൽക്കാനായിട്ട് പറ്റത്തില്ല. അതേപോലെ തന്നെ കസ്റ്റമറുടെ കയ്യിൽ നിന്നും നമുക്ക് ജി എസ് ടി കളക്ട് ചെയ്യാനും പറ്റത്തില്ല. മൂന്ന് മാസം കൂടുമ്പോഴേ നമുക്ക് ജി എസ് ടി അടയ്ക്കേണ്ടതായിട്ട് വരത്തുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ ഈസി ആയിട്ട് തുടങ്ങും, പക്ഷേ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. റെഗുലർ ജി എസ് ടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ മാസവും നമ്മൾ പേ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. നമ്മൾക്ക് എത്ര കച്ചവടം നടക്കുന്നു അതിൻ്റെയൊക്കെ ടാക്സും അടയ്ക്കണം. ഇപ്പോൾ വലിയ വലിയ എമൗണ്ടൊക്കെ ആണെങ്കിൽ അത്രയും അടയ്ക്കും വേണം. കൂടെ ഇവരുടെ ഒരു ഫീയും ഉണ്ടാവും. അത് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം എനിക്കുള്ളത് ഒരു ആയിരം രൂപയാണ് ഞാൻ മാസം മാസം അടയ്ക്കണത്. കൂടെ എൻ്റെ ടാക്സും ഉണ്ടാവും. അപ്പോൾ ഒരു വലിയൊരു എമൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ റെഗുലർ ജി എസ് ടി എടുക്കുമ്പോൾ എല്ലാ മാസവും നമ്മൾ അടച്ചുകൊണ്ടിരിക്കണം. നമുക്ക് കച്ചവടം ഇല്ലെങ്കിലും നമ്മൾ അടച്ചുകൊണ്ടിരിക്കണം. ടാക്സി ടാക്സ് ഉണ്ടാവില്ല, പക്ഷേ ഇവരുടെ ഫീ എല്ലാ മാസം അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ആയിരം ആണെങ്കിൽ ആയിരം ആയിരം, രണ്ടായിരം ആണെങ്കിൽ രണ്ടായിരം രണ്ടായിരം വെച്ചിങ്ങനെ എല്ലാ മാസവും പോയിക്കൊണ്ടിരിക്കേണ്ടി വരും. അതെപ്പോഴും ഒരു ബാധ്യതയായിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കച്ചവടം ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും, സാമ്പത്തിക നഷ്ടം വരും. അപ്പോൾ കച്ചവടം ഉള്ള ആളാണെന്ന് വെച്ചാൽ അത് ബാധകമായിട്ട് വരത്തില്ല. പിന്നെ ജി എസ് ടി എടുക്കണതിന് ഈ മീഷോയിൽ അക്കൗണ്ട് തുടങ്ങാൻ നിൽക്കുന്ന ഒരാൾ ഇതും കൂടെ ശ്രദ്ധിക്കണം. ആരുടെ പേരിലാണോ ജി എസ് ടി എടുക്കുന്നത് അവരുടെ പേരിലേ നമുക്ക് meesho seller account തുടങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ meesho seller account തുടങ്ങിയാൽ തന്നെ ആ ആ ജി എസ് ടി എടുത്ത ആളുടെ അക്കൗണ്ടിലേക്ക് ആ അക്കൗണ്ടിലേക്ക് ഈ നമ്മൾ ഇതിൽ നിന്ന് കച്ചവടം ചെയ്യുന്ന പൈസയൊക്കെ അവരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. നിങ്ങളൊന്നിങ്ങനെ നിങ്ങളുടെ സ്വന്തം വീടല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മയുടെയൊക്കെ പേരിലാണെന്നുണ്ടെങ്കിൽ എൻ ഒ സി ഒക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം നമുക്ക് ജി എസ് ടി രജിസ്റ്റർ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ സ്വന്തം പേരിലാണെന്ന് വെച്ചാൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഒരു നമ്മൾ സ്വന്തം ഓണറാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലുമൊക്കെ രേഖകൾ വെച്ചിട്ട് നമുക്കതിൽ ജി എസ് ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം ഞാൻ തന്നെയാണ് ചെയ്തത്. ജി എസ് ടി രജിസ്റ്റർ ചെയ്തത് ഞാൻ തന്നെയാണ്. ബാക്കി എല്ലാ മാസം റിട്ടേൺസൊക്കെ അടയ്ക്കുന്നത് ഒരു സി എക്കാരൻ മുഖേനയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ ആലോചിച്ചിട്ട് കാര്യമൊക്കെ അറിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഇതിലെടുത്ത് കാലെടുത്ത് വെക്കാനായിട്ട്. അപ്പം നമ്മൾ ഞാൻ റെഗുലർ ജി എസ് ടി എടുത്തുകൊണ്ടും എനിക്ക് ചില മാസങ്ങൾ നമുക്ക് കച്ചവടമൊന്നും കിട്ടത്തില്ല. എല്ലാ മാസം കച്ചവടം കിട്ടുന്നത് ഞാൻ പറയത്തില്ല കേട്ടോ. കാരണം ബുദ്ധിമുട്ട് നിങ്ങൾ അറിയണമല്ലോ. നമ്മൾ വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് എല്ലാവരും കണ്ട് ഇതിലേക്ക് ചാടാൻ നിൽക്കണ കുറേ പേരുണ്ട്. അവരും ഇതൊക്കെ അറിയണം. നമുക്ക് കച്ചവടം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ആ മാസം കച്ചവടം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും പൈസ വേണം. സ്റ്റോക്ക് എടുക്കാൻ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ പൈസ വേണം. ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സായാലും എന്ത് സാധനമായാലും നിങ്ങൾക്ക് അത് കഴിഞ്ഞ റീസ്റ്റോക്ക് എടുക്കാനുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അത് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളെ നയിക്കും. പിന്നെ നമുക്കവിടെ ബാധ്യത കൂടത്തുള്ളൂ, കുറ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൽ കയറി കൂടിയ റിട്ടേണും കാര്യങ്ങളൊക്കെ ഒരുപാട് വരും. എന്നെ ഞാൻ ഫേസ് ചെയ്തൊരു കാര്യം, ഇവർ പൺ എന്താണെന്ന് പറയുക, നമ്മൾ നല്ല സാധനം കൊടുത്തിട്ട് നമ്മൾക്ക് അവർ ഉപയോഗിച്ച ഏറ്റവും പൊട്ട സാധനങ്ങൾ നമുക്ക് തിരിച്ചയച്ചു തന്നിട്ടുള്ള ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വളരെ വിഷമകരമായിട്ടുള്ള ഒരവസ്ഥകളിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിടിച്ച് നിന്നതിൽ.
അപ്പോൾ നിങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ആലോചിക്കണം. വെറുതെ എങ്ങാനും പെട്ടെന്നെങ്ങാനും എടുത്ത് കാലെടുത്ത് വെച്ചാൽ നടക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ കേട്ടോ. പോരാത്തത് എന്താ പറയുക, പൈസ അത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് കച്ചവടം ഉണ്ടെങ്കിൽ തുണി തിരിച്ച് വരുന്നതൊന്നും നിങ്ങൾക്ക് പ്രശ്നമായിട്ട് തോന്നത്തില്ല, വരില്ല. പോരാത്തത് റിട്ടേണൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അയച്ച സാധനം റിട്ടേൺ ആയിട്ട് വരാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഷിപ്പിംഗ് ചാർജ് വളരെ കുറച്ചുണ്ടാവുള്ളൂ. മീഷോയിൽ ഇല്ല എന്ന് പറയും, പക്ഷെ മീഷോയിലുണ്ട് ഷിപ്പിംഗ് ചാർജിൻ്റെ. ആൾക്കാർക്ക് കാണില്ല എന്നേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഇല്ല എന്ന് പറയും, പക്ഷെ ഉണ്ട്. തിരിച്ചു വരുമ്പോൾ അതിൻ്റെ കൂടുതലായിരിക്കും പറയാം. തിരിച്ചു വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ മീഷോയിൽ പൈസ ഇല്ലെങ്കിൽ, നമുക്ക് ഓർഡറൊന്നും നടന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോൾ മീഷോയിൽ നമ്മളൊരു സാധനം വിറ്റു, വിറ്റിട്ട് ആ സാധനം കസ്റ്റമർ റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ഓർഡറുകൾ വരുന്ന ആളാണെന്ന് വെച്ചാൽ റിട്ടേൺ വരുമ്പോൾ നമുക്ക് ആ പൈസ പ്രശ്നമായിട്ട് വരില്ല. പക്ഷെ നമുക്ക് ഒന്ന് രണ്ട് ഓർഡറൊക്കെ വരണുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കില്ല, നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരില്ല. വീണ്ടും നെഗറ്റീവ് ബാലൻസ് ആയിട്ട് അതിൽ കിടക്കും. നമ്മൾ അവർക്ക് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ട അവസ്ഥ വരും. അങ്ങനത്തെ ഒക്കെ ഒരുപാട് അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിയണം, എന്നിട്ട് വേണം നിങ്ങൾ ഇതിലേക്ക് കാലെടുത്ത് വെക്കാൻ, വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആരും ചെയ്തിട്ടുണ്ടാവില്ല. എല്ലാവരും കയറി വാ കയറി വാ, ഇതിൽ വിൽക്ക്, വിറ്റാൽ നിങ്ങൾക്ക് കുറേ കാശുണ്ടാക്കാം എന്നുള്ളതോളൊക്കെ ആയിരിക്കും നിങ്ങളൊക്കെ പറഞ്ഞ് എന്താ പറയുക, പറഞ്ഞ് മനസ്സിലിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടാവുക. പക്ഷെ അനുഭവങ്ങൾ ആരും ഷെയർ ചെയ്തില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ തരണം ചെയ്യാം എന്നുള്ളവർ മാത്രം ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടാം. അതിപ്പോൾ ആമസോൺ ആയാലും ഫ്ലിപ്കാർട്ട് ആയാലും ഏത് ഓൺലൈൻ സൈറ്റ് ആയാലും ഇതൊക്കെ തന്നെ അവസ്ഥ. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവണം, നിങ്ങളുടെ കയ്യിൽ സ്വന്തം ഭൂമി ഉണ്ടാവണം. ഭൂമി ഉണ്ടാവണമെന്ന് നിർബന്ധം പറയില്ല, അതിപ്പോൾ നമുക്ക് വാടക ചീട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൽ കയറിക്കൂടാം. പക്ഷേ ഇങ്ങനത്തെ ഒക്കെ കുറേ അവസ്ഥകളുണ്ട് എന്ന് മനസ്സിലാക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. കുറേ പെണ്ണുങ്ങൾ, നിങ്ങളുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഹസ്ബൻഡൊക്കെ അവിടെ പോണ്ട ഇവിടെ പോണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരും, പണി കിട്ടും, ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും ഒക്കെ വഴക്ക് കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എൻ്റെ ഒരു അനുഭവം കൊണ്ട് കൂടിയാണ് ഞാൻ പറയട്ടെ, അതും കൂടെ നിങ്ങളത് ഓർത്ത് വെച്ചേക്കാം. അപ്പം അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എന്ന് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.